നാരദൻ യുധിഷ്ഠിരനോട് പറയുകയാണ്, വേദങ്ങളിൽ യജ്ഞങ്ങളെപ്പറ്റിയും അവയുടെ ഫലങ്ങളെപ്പറ്റിയും വിശദമായി ഋഷികൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ യജ്ഞങ്ങൾ വളരെ ധനച്ചെലവുള്ളതാണ്. രാജാക്കന്മാരും അവരെപ്പോലുള്ള സമ്പന്നർക്കുമല്ലാതെ ദരിദ്രർക്ക് ചെയ്യുവാൻ കഴിയുന്ന ജോലിയല്ല യജ്ഞമെന്ന് പറയുന്നത്. കഴിവ് കുറഞ്ഞവരും ദരിദ്രന്മാരും തീർത്ഥാടനം നടത്തിയാൽ അവർക്ക് യജ്ഞങ്ങളിൽ ലഭിക്കുന്നത് പോലെ പുണ്യഫലങ്ങൾ സിദ്ധിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ പുണ്യമായ തീർത്ഥാടനം ജ്ഞാനങ്ങളെക്കാൾ മെച്ചമാണ്. തീർത്ഥാടനം ചെയ്യുന്നത് ഏറ്റവും പരിശുദ്ധിയോടു കൂടിയായിരിക്കണം. കൈയും കാലും മനസ്സും എല്ലാം സമന്വയം ചെയ്തു വേണം തീർത്ഥാടനം നടത്താൻ. തീർത്ഥാടകൻ ഉള്ളതുകൊണ്ട് തൃപ്തനായിരിക്കണം. അവൻ ക്രോധം വെടിഞ്ഞിരിക്കണം. സത്യശീലനും ദൃഢവ്രതനും സമസൃഷ്ടിയും സ്നേഹവുമുള്ളവനായിരിക്കണം. അവൻ യാതൊരു വിധത്തിലുള്ള പാപവും ചെയ്യരുത്. അവിഹിത കർമ്മങ്ങളിൽ ഏർപ്പെടരുത്. അല്പമായി ഭക്ഷിക്കുകയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും വേണം. ഇപ്രകാരമുള്ള ധർമ്മനിഷ്ഠയോടുകൂടി തീർത്ഥാടനം നടത്തിയാൽ ഇഹത്തിലും പരത്തിലും ഒരുപോലെ പുണ്യം നേടുകയും മോക്ഷപ്രാപ്തി വരെ അർഹനായിത്തീരുകയും ചെയ്യും. പുഷ്കര തീർത്ഥം, അഗസ്ത്യ സരസ്, സരസ്വതീ തീർത്ഥം, പഞ്ചനട തീർത്ഥം, കപിലാ തീർത്ഥം, ഭൃഗുതീർത്ഥം, വസിഷ്ഠ തീർത്ഥം, മാർക്കണ്ഡേയ തീർത്ഥം, വാരണാസി, ഗയ, രുദ്രതീർത്ഥം തുടങ്ങിയ അനവധി തീർത്ഥങ്ങളെക്കുറിച്ച് പുലസ്ത്യൻ ഭീഷ്മരോട് വിവരിച്ചിട്ടുണ്ട്. ഈ തീർത്ഥങ്ങളിലൊക്കെ സ്നാനം ചെയ്യുകയും ഉപവാസം, പൂജ തുടങ്ങിയ ക്രിയകളൊക്കെ നടത്തുകയും ചെയ്താൽ രാജസൂയം, അശ്വമേധം, അനിഷ്ടമോ യജ്ഞം തുടങ്ങിയ അനവധി യജ്ഞങ്ങൾ ചെയ്യുന്നതിനേക്കാൾ പുണ്യം സമ്പാദിക്കുകയും തനിക്കും തൻ്റെ വംശത്തിനും എല്ലാവിധത്തിലുള്ള സൽഗതി പ്രാപിക്കുകയും ചെയ്യും. നാരദൻ പറയുകയാണ്. ഓരോ തീർത്ഥത്തിൽ എത്തുമ്പോൾ അവിടെ എന്തെല്ലാം അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ടെന്നും പുലസ്ത്യൻ ഭീഷ്മനോട് വിശദീകരിച്ചിട്ടുണ്ടെന്ന്. ഭീഷ്മൻ പുലസ്ത്യമുനിയുടെ ഉപദേശപ്രകാരം ഈ തീർത്ഥങ്ങൾ സന്ദർശിച്ച് പ്രയാഗയിലെത്തി തീർത്ഥാടനം അവസാനിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, യുധിഷ്ഠിര, നീയും ഭീഷ്മനെ പോലെ തീർത്ഥാടനം നടത്തി പുണ്യം സമ്പാദിക്കുക. തീർത്ഥാടനം നടത്തുന്നത് ഏറ്റവും വിശ്വാസ്യത കൂടിയായിരിക്കണം. എന്തെന്നാൽ വിശ്വാസമില്ലാത്തവന് അതിൻ്റെ ഫലം സിദ്ധിക്കുകയില്ല. ഈ തീർത്ഥാടനത്തിനിടയിൽ ഭവാന് വാൽമീകി, കാശ്യപൻ, ആത്രേയൻ, വിശ്വാമിത്രൻ, ഗൗതമൻ, ഭരദ്വാജൻ, വസിഷ്ഠൻ, ദുർവാസാവ് മുതലായ ഋഷി മുഖ്യന്മാരെ സന്ദർശിക്കുന്നതിനും ഇടയാകും എന്നിങ്ങനെ തീർത്ഥാടനത്തിന്റെ മഹിമയെപ്പറ്റി പ്രസ്താവിച്ചിട്ടുകൊണ്ട് നാരദൻ കാമിക വനത്തിൽ നിന്ന് ദുര്യോധനന്റെ അടുത്തുനിന്ന് പുറപ്പെട്ടുപോയി. ധർമ്മപുത്രന്റെ ചിന്ത മുഴുവൻ തീർത്ഥാടനത്തെപ്പറ്റിയായി. സഹോദരന്മാരും പാഞ്ചാലിയോട് അനുകൂലിച്ചു. പുരോഹിതനായ ധൗമ്യനും തീർത്ഥാടനം നടത്തുന്നത് പാണ്ഡവർക്ക് ഗുണകരമാണെന്നുള്ള അഭിപ്രായം പ്രകടിപ്പിച്ചു. അങ്ങനെയിരിക്കെ മഹാതേജസ്വിയായ ലോമ മഹർഷി കാമികവനത്തിൽ വന്നു. അദ്ദേഹം ഇന്ദ്രനിയോഗപ്രകാരം വന്നതാണ്. അദ്ദേഹം അവിടെ എത്തിച്ചേർന്നിട്ട് തന്റെ ആഗമന ഉദ്ദേശത്തെപ്പറ്റി തിരക്കിയ യുധിഷ്ഠിരനോട് പറഞ്ഞു, ഞാൻ ഇന്ദ്രലോകത്തു നിന്ന് വരികയാണ്. അവിടെ വെച്ച് ഞാൻ നിന്റെ സഹോദരനായ അർജുനനെ കാണുകയുണ്ടായി. അവൻ ദിവ്യാസ്ത്രങ്ങൾ സമ്പാദിക്കുകയും ദേവന്മാരുടെയെല്ലാം പ്രീതിക്ക് പാത്രമാകുകയും ചെയ്തിരിക്കുന്നു. ദേവന്മാർക്ക് വേണ്ടി നിവത കവച കലേകന്മാരെ ഒതുക്കിയിട്ട് താമസമിന അവൻ ഇവിടെ എത്തും. അതിനു മുമ്പായി നിങ്ങൾ തീർത്ഥാടനം നടത്തുന്നത് നന്നായിരിക്കുമെന്ന് ദേവേന്ദ്രനും അർജുനനും എന്നോട് പറയുകയുണ്ടായി. ഈ വിവരങ്ങളെല്ലാം അറിയിക്കാനാണ് ഞാൻ വന്നത്. ലോമ മഹർഷി അറിയിച്ച വാർത്തകൾ പാഞ്ചാലിക്കും പാണ്ഡവർക്കും അത്യന്തം സന്തോഷമായിരുന്നു. അർജുനൻ ഇന്ദ്രലോകത്ത് സസുഖം താമസിക്കുന്നും അവൻ ദേവന്മാരുടെയെല്ലാം പ്രീതിക്ക് പാത്രീഭൂതനായെന്നും അറിഞ്ഞപ്പോൾ സഹോദരന്മാരും പാഞ്ചാലിയും അർജുനനെയോർത്ത് അഭിമാനം കൊണ്ടു. അവർ എല്ലാ ക്ലേശങ്ങളും മറന്നു. താമസിയാതെ തീർത്ഥാടനം ചെയ്യുന്നതിനും തീരുമാനിച്ചു. ലോമ മഹർഷിയും അവരോടൊപ്പം തീർത്ഥാടനം സന്ദർശിക്കാമെന്ന് സമ്മതിച്ചു. ലോമശൻ, ധൗമ്യൻ എന്നീ മഹർഷിമാരോടും ചുരുക്കം പരിവാരങ്ങളോടും ഏതാനും ബ്രാഹ്മണരോടും കൂടിയാണ് യുധിഷ്ഠിരാദികൾ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടത്. അവർ കാടുകളും മലകളും പുഴകളും പാറക്കൂട്ടങ്ങളും താണ്ടി യാത്ര ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലങ്ങളിൽ വിശ്രമിക്കുകയും ചെയ്തു. യുധിഷ്ഠിരനും സംഘവും തീർത്ഥയാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അവർ നൈമിഷാരണ്യത്തിലെത്തി. പിന്നീട് ഗോമതി, ഗാണ്ഡകി തുടങ്ങിയ തീർത്ഥങ്ങൾ സന്ദർശിച്ച ശേഷം ഭൃഗുതീർത്ഥാടനത്തിലെത്തി. ത്രിലോകങ്ങളിലും പ്രശസ്തമായതും മഹർഷികളാൽ സേവിതവുമാണ് ഭൃഗുതീർത്ഥം. അത്യന്തം അത്ഭുതകരമായൊരു തീർത്ഥമാണ് ഭൃഗുതീർത്ഥം. ദശരഥനന്ദനായ രാമൻ ജമദഗ്നി പുത്രനായ ഭൃഗുരാമനെ പരാജയപ്പെടുത്തി ഭൃഗുരാമന്റെ തേജസ് നഷ്ടപ്പെട്ടു. ഭൃഗുതീർത്ഥത്തിൽ സ്നാനം ചെയ്താണ് പരശുരാമൻ തേജസ് വീണ്ടെടുത്തത്. അതുപോലെ ഇതിൽ സ്നാനം ചെയ്ത് ദുര്യോധനൻ അപഹരിച്ചെടുത്ത തേജസ് വീണ്ടെടുക്കണമെന്ന് ലോമ മഹർഷി യുധിഷ്ഠിരനോട് നിർദ്ദേശിച്ചു. എല്ലാവരും ഭയഭക്തി വിശ്വാസത്തോട് അതിലിറങ്ങി സ്നാനം ചെയ്തു. അപ്പോൾ യുധിഷ്ഠിരാദികൾ മുമ്പത്തേക്കാൾ തേജസ്വികളായി കാണപ്പെട്ടു. ഭൃഗുതീർത്ഥത്തിൽ നിന്നും പുറപ്പെട്ട യുധിഷ്ഠിരാദികൾ പല പുണ്യസ്ഥലങ്ങളിലും സന്ദർശിച്ചിട്ട് അഗസ്ത്യാശ്രമത്തിലെത്തി. ഏതാനും നാൾ അവിടെയും പാർത്തു. യുധിഷ്ഠിരൻ ലോമ മഹർഷിയോട് ചോദിച്ചു, മഹർഷി, ഋഷിമാരിൽ ഇത്രയും തപശക്തിയും ജ്ഞാനവും വീര്യവുമുള്ള മറ്റൊരു മഹർഷി അഗസ്ത്യനെ പോലെ ഇല്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീരകഥകൾ എന്തെല്ലാമാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം, ദയവായി പറഞ്ഞാലും. ലോമശ മഹർഷി പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്. അഗസ്ത്യൻ അനവധി മഹത്കൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആഴമേറിയ സമുദ്രം പോലും കുടിച്ച് വറ്റിച്ചിട്ടുണ്ട്. അതുപോലെ വാനിലേക്ക് ഉയർന്ന സൂര്യബിംബത്തിന്റെ ഭ്രമണപഥത്തിൽ വിലങ്ങുതടിയാകാൻ ആഗ്രഹിച്ച വിന്ധ്യാപർവ്വതത്തിന്റെ വളർച്ച തടഞ്ഞിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ പറയാം. പണ്ട് കൃതയുഗത്തിൽ ഘോരന്മാരായ കാലകേയന്മാർ എന്ന ദാനവന്മാരുണ്ടായിരുന്നു. വ്രതൻ എന്ന അസുരനായിരുന്നു അവരുടെ നേതാവ്. അവർ സുരന്മാരെ ആക്രമിച്ചു പല ദിക്കിലേക്കും ഓടിച്ചു.
വൃതനെ വധിക്കുന്നതിന് ഒരു വഴിയും കാണാതെ ദേവന്മാർ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. ബ്രഹ്മാവ്, വൃതനെ കൊല്ലുക എളുപ്പമുള്ള കാര്യമല്ല. ഒറ്റ ഉപായം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ദധീചൻ എന്ന മഹർഷിയുടെ അസ്ഥി കൊണ്ടുണ്ടാക്കുന്ന വജ്രം എന്ന ആയുധത്താൽ മാത്രമേ വൃതനെ കൊല്ലാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ദധീച മഹർഷിയെ കണ്ട് അദ്ദേഹത്തിന്റെ അസ്ഥിക്ക് വേണ്ടി യാചിക്കുക. അവൻ വളരെ ഉദാരനാണ്. ദേഹം വെടിഞ്ഞും അസ്ഥികൾ നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് വജ്രായുധം നിർമ്മിക്കുക. ദേവേന്ദ്രൻ ഈ ആയുധം ഉപയോഗിച്ച് വൃതൻ എന്ന അസുരനെ കൊല്ലുക. അമരന്മാർ ദധീചനെ തിരക്കി പുറപ്പെട്ടു. സരസ്വതി നദിയുടെ കരികിൽ സ്ഥിതി ചെയ്യുന്ന ദധീചാശ്രമത്തിലെത്തി. അർക്കസന്നിഭമായ തേജസ്സോടു കൂടിയ ദധീച മഹർഷിയെ കണ്ടു. എല്ലാവരും അദ്ദേഹത്തെ പ്രണമിച്ച് അദ്ദേഹത്തിന്റെ അസ്ഥിക്ക് വേണ്ടി അവർ യാചിച്ചു. ശ്രേഷ്ഠനായ ആ മുനിവര്യൻ തന്റെ ദേഹം വെടിഞ്ഞ് അദ്ദേഹത്തിന്റെ അസ്ഥിയും കൊണ്ട് ദേവന്മാർ ബ്രഹ്മാവിന്റെ സന്നിധിയിലെത്തി. ബ്രഹ്മാവ് അത്യുഗ്രരൂപത്തിലുള്ള വജ്രായുധം ഉണ്ടാക്കി കൊടുത്തിട്ട് ദേവേന്ദ്രനോട് പറഞ്ഞു, നീ ഇതുകൊണ്ട് വ്രതനെ കൊന്ന് അമരന്മാരെ അവനിൽ നിന്ന് രക്ഷിക്കുക. വജ്രായുധധാരിയായ ഇന്ദ്രൻ ദേവന്മാരോടുകൂടി സൈന്യവുമായി ചെന്ന് വ്രതനെ നേരിട്ടു. മഹാകാക കാലകമായ കാലകേയന്മാരുടെ സഹായത്തോട് വ്രതൻ ഇന്ദ്രനെതിരെ ഘോരമായി പോരാടി. ദേവതകൾ ഭയന്ന് നാനാ വഴിക്കും ഓടി. ഇന്ദ്രൻ നിരാശയോട് വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. വിഷ്ണു തന്റെ ശക്തിയുടെ ഒരംശം ഇന്ദ്രന് കൊടുത്തു. കൂടുതൽ ശക്തിയാർജിച്ച ഇന്ദ്രൻ വീണ്ടും വൃതനുമായി ഏറ്റുമുട്ടി. വൃതൻ മൂന്ന് ലോകങ്ങളെയും വിറപ്പിക്കത്തക്കവണ്ണം അലറിക്കൊണ്ട് ഇന്ദ്രനോടടുത്തു. ഇന്ദ്രൻ വൃതന്റെ നേർക്ക് വജ്രായുധം പ്രയോഗിച്ചു. വൃതൻ മല പോലെ മറിഞ്ഞു വീണു മരിച്ചു. അസുരന്മാർ പരിഭ്രാന്തരായി. ആ തക്കം നോക്കി ദേവന്മാർ കാലകേയന്മാരെ ആക്രമിച്ചു. അവർ ഭയപ്പെട്ട് സമുദ്രത്തിൽ പോയി ഒളിച്ചു. അങ്ങനെയാണ് കാലകേയന്മാരെ കൊന്നുകളയുന്നത് ഇന്ദ്രൻ. അതായത് ദധീച മഹർഷിയുടെ അസ്ഥി കൊണ്ടുണ്ടാക്കിയ ആയുധമാണ് വജ്രായുധം. എപ്പോഴും ഇന്ദ്രന്റെ കയ്യിലുള്ള വജ്രായുധം. ആ വജ്രായുധം കൊണ്ടാണ് കാലകേയന്മാരെ ആക്രമിക്കുകയും അവരെ വധിക്കുകയും ചെയ്തത്. സമുദ്രത്തിൽ പോയി താമസമാക്കിയെങ്കിലും കാലകേയന്റെ മരണത്തോട് ബാക്കിയുള്ള ആൾക്കാരെല്ലാം കൂടെ, അസുരന്മാരെല്ലാം കൂടെ സമുദ്രത്തിന്റെ അന്തർഭാഗത്ത് പോയി താമസിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് മൂന്ന് ലോകങ്ങളും നശിപ്പിക്കേണ്ടതെന്ന് അവർ ചിന്തിച്ചു തുടങ്ങി. തപസ് കൊണ്ടാണ് ലോകം നിലനിൽക്കുന്നതെന്നും അതുകൊണ്ട് തപസ്സുകളെ കൊന്നെങ്കിലേ ലോകനാശം വരുത്തുവാൻ കഴിയുകയുള്ളൂവെന്നും അവർ വിശ്വസിച്ചു. തപസ്സുകളെല്ലാം കൊല്ലാനുള്ള പരിപാടിയിട്ടു പകൽ സമുദ്രത്തിന്റെ അടിയിൽ ഒളിച്ചിരിക്കും. രാത്രികാലങ്ങളിൽ ആശ്രമത്തിലും കാടുകളിലും ചുറ്റി സഞ്ചരിച്ച് മനുഷ്യരുടെയും മുനിമാരുടെയും ചോര കുടിക്കും. കുറച്ചു നാൾ കൊണ്ട് തപസ്സുകളുടെയും മനുഷ്യരുടെയും എല്ലാം എണ്ണം കുറഞ്ഞു. സൽക്കർമ്മങ്ങൾ നടത്താൻ ആളില്ലാതായി. കൃഷികരും ദേവന്മാരും പരിഭ്രാന്തരായി. അവർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. സമുദ്രത്തെ വറ്റിച്ച് കാലകേയന്മാരെ പുറത്തു ചാടിച്ചാലേ അവരെ നശിപ്പിക്കാൻ പറ്റുകയുള്ളൂവെന്ന് അഗസ്ത്യമുനിക്കല്ലാതെ മറ്റാർക്കും സാധ്യമല്ലെന്നും മഹാവിഷ്ണു അറിയിച്ചു.
ദേവന്മാർ അഗസ്ത്യാശ്രമത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി അദ്ദേഹത്തിന്റെ പുണ്യകാര്യങ്ങളെക്കുറിച്ച് വാനോളം പുകഴ്ത്തി. മഹർഷി, ലോകമിന്ന് ദുഃഖത്തിലാണ്ടിരിക്കുന്നു. കാലകേയന്മാരുടെ ദുഷ്ടത നിമിത്തം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ആളില്ലാതിരിക്കുന്നു. അവരുടെ സങ്കേത സ്ഥാനമായ സമുദ്രം വറ്റിക്കാതെ അവരെ നശിപ്പിക്കാൻ സാധ്യമല്ല. അങ്ങേക്കല്ലാതെ മറ്റാർക്കും ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുകയില്ല. പ്രഭു, ഞങ്ങളെ കരുണ കാട്ടുക. അഗസ്ത്യൻ ദേവന്മാരെ സമാധാനിപ്പിച്ചു. നേരെ സമുദ്രതീരത്തേക്ക് ചെന്നു. ദേവന്മാരും ഋഷിമാരും അദ്ദേഹത്തോട് കൂടി. മനുഷ്യരും യക്ഷരും ഗന്ധർവന്മാരും അഗസ്ത്യൻ സമുദ്രം വറ്റിക്കുന്നത് കാണാൻ അവിടേക്ക് ചെന്നു. നിർനിമേഷരായി എല്ലാവരും നോക്കി നിൽക്കെ അഗസ്ത്യൻ ഇരമ്പുന്ന കടലിനെ മുഴുവൻ തന്റെ ഉള്ളം കൈയിലാക്കി നിഷ്പ്രയാസം കുടിച്ചു വറ്റിച്ചു. ദേവന്മാർ പറഞ്ഞു, മഹാമുനി, അങ്ങയുടെ പ്രസാദത്താൽ കാലകേയന്മാർ ഭൂരിപക്ഷവും കൊല്ലപ്പെട്ടിരിക്കുന്നു. സമുദ്രത്തിന്റെ അടിഭാഗത്ത് മറഞ്ഞിരുന്ന സകല കാലകേയന്മാരെയും ദുഷ്ടന്മാരെയും അസുരന്മാരെയും ദേവന്മാർ വധിച്ചു. ദേവന്മാരായി അഗസ്ത്യൻ പറഞ്ഞു, ഞാൻ സമുദ്രം കുടിച്ചു വറ്റിച്ചിരിക്കുകയാണ്. സമുദ്രം നിറയ്ക്കണമെങ്കിൽ നിങ്ങൾ വേറെ മാർഗം നോക്കണം, അല്ലാതെ വേറെ വഴിയില്ല. ഇപ്പോൾ ഈ കാണുന്ന ദുഷ്ടന്മാരെയെല്ലാം എൻ്റെ കാരുണ്യം കൊണ്ടാണ് നിങ്ങൾ കൊന്നത്. ഞാൻ ഭുജിച്ച ഈ സമുദ്രജലം എൻ്റെ ആമാശയത്തിൽ വെച്ച് ദഹിച്ചു പോയിരിക്കുന്നു. അതിനാൽ ഇനി ഈ സമുദ്രം നിറയ്ക്കണമെങ്കിൽ നിങ്ങൾ വേറെ വഴി കാണണം എന്നാണ് അഗസ്ത്യമുനി അന്നേരം ദേവന്മാരോട് പറഞ്ഞത്. ദേവന്മാർ ആകെ വിഷണ്ണരായി. അവരെന്ത് ചെയ്യും? മഹാസമുദ്രത്തിനകത്ത് ജലം നിറയ്ക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യം തന്നെയാണ്. അവർ ബ്രഹ്മാവിനെ സമീപിച്ചു. അദ്ദേഹം പറഞ്ഞു, കുറെ കാലം കഴിഞ്ഞ് സമുദ്രം വെള്ളം കൊണ്ട് നിറയും. മഹാരാജാവായ ഭഗീരഥൻ മൂലമായിരിക്കും അപ്രകാരം സംഭവിക്കുക. ഭഗീരഥൻ എപ്രകാരമാണ് സമുദ്രത്തിൽ വെള്ളം നിറയ്ക്കുന്നതിനുള്ള ജിജ്ഞാസ യുധിഷ്ഠിരനുണ്ടായി. കാരണം യുധിഷ്ഠിരൻ്റെ അടുത്ത് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ആ കാര്യം കൂടി പറയണമെന്ന് അന്ന് അദ്ദേഹം ലോമശ മഹർഷിയോട് അപേക്ഷിച്ചു. ലോമശൻ പറഞ്ഞു, ഇക്ഷാകുല വംശത്തിൽ സാഗരൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ഭുജബല പരാക്രമിയും പ്രജക്ഷേമ തൽപരനുമായിരുന്നു. അദ്ദേഹത്തിന് ബദർഫി എന്നും ശൈബ എന്നും പേരുള്ള രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. സന്തതികളില്ലാത്ത ദുഃഖിച്ച രാജാവ് കാട്ടിലെത്തി ശിവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി സന്താനലബ്ധിക്കായി പ്രാർത്ഥിച്ചു. ശിവൻ പറഞ്ഞു, മഹാരാജാവേ, ശൂരന്മാരും അഹങ്കാരികളുമായ അറുപതിനായിരം പുത്രന്മാർ നിനക്ക് ഒരു ഭാര്യയിൽ ജനിക്കും. അവരെല്ലാം ഒന്നിച്ച് നശിക്കുകയും ചെയ്യും. മറ്റേ ഭാര്യയിൽ വംശവർദ്ധവിനായി നല്ലൊരു ഉണ്ണി പിറക്കും. അതാണ് നിന്റെ ആഗ്രഹം ഇപ്പോൾ തന്നെ സഫലമായിരിക്കുന്നു. സാഗരൻ സന്തോഷത്തോടെ രാജധാനിയിലേക്ക് മടങ്ങി. പത്നിമാർ യഥാകാലം ഗർഭം ധരിച്ചു പ്രസവിച്ചു.
വൈദർഭി പ്രസവിച്ചത് ഒരു ചുരക്കയായിരുന്നു. ചുരക്ക. ശൈവ പ്രസവിച്ചത് കോമളനായൊരു പുത്രന. ചുരക്ക കണ്ട് നിരാശനായ രാജാവ് ആ ചുരക്ക കൊണ്ടുപോയി കളയാൻ ആജ്ഞാപിച്ചു. അപ്പോൾ ഒരു അശരീരി കേട്ടു, രാജാവേ, നിന്റെ പുത്രന്മാരെ കളയരുത്. ചുരക്ക കീറി അതിലുള്ള കുരുവെടുത്ത് കുരുക്കൾ ഓരോന്നും നെയ്ത്തിറച്ച് നീരാവി പൊങ്ങുന്ന ചൂടുവെള്ളത്തിൽ വെവ്വേറെ സൂക്ഷിക്കുക. അവയിൽ നിന്ന് അങ്ങയ്ക്ക് അറുപതിനായിരം പുത്രന്മാരെ ലഭിക്കും. പരമശിവൻ നിനക്ക് നൽകിയ അനുഗ്രഹം വെറുതെയാവുകില്ല. രാജാവ് അശരീരി അരുളപ്പാട് നടത്തിയ വിധത്തിലായി പ്രവർത്തിച്ചു. ഒട്ടുനാൾ കഴിഞ്ഞപ്പോൾ ഓരോ കുടത്തിൽ നിന്നും ശക്തനായ ഓരോ പുത്രൻ വീതം പുറത്തു വന്നു. അതായത് എത്രയോ പണ്ട് മുതലേ ഇതിഹാസങ്ങൾ എഴുതി വച്ചിരിക്കുന്ന ടെസ്റ്റ് ട്യൂബ് ശിശുക്കളെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെ രുദ്രപ്രസാദത്താൽ സാഗരന് അറുപതിനായിരം പുത്രന്മാരുണ്ടായി. അവർ ക്രൂരന്മാരും അഹങ്കാരികളുമായിരുന്നു. എണ്ണത്തിലും ബലത്തിലും വലിയവരായിരുന്നതുകൊണ്ട് അവർ ദേവന്മാരെ പോലും ധിക്കരിച്ചു. മൂന്ന് ലോകത്തിലുള്ള സകല ജീവജാലങ്ങളെയും ദ്രോഹിച്ചു. എല്ലാവരുമായി പോരാടി. അവരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതായപ്പോൾ എല്ലാവരും ബ്രഹ്മാവിനെ കണ്ട് സങ്കടമുണർത്തിച്ചു. നിങ്ങൾ വിഷമിക്കേണ്ട, സമാധാനമായി മടങ്ങിപ്പോവിൻ. സാഗരപുത്രന്മാരുടെ നാശം അടുത്തു. അവർ സ്വകർമ്മത്താൽ തന്നെ നശിക്കും. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ സാഗര രാജാവ് അശ്വമേധ യോഗം നടത്താൻ തീരുമാനിച്ചു. പുത്രന്മാരുടെ രക്ഷയിൽ അശ്വഭൂമി ചുറ്റി വെള്ളമില്ലാതെ കിടന്ന സമുദ്രത്തിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ച് അശ്വത്തെ കാണാനിടയായി. എല്ലായിടത്തും തിരക്കി എങ്ങും നിന്നും അശ്വനെ കണ്ടെത്തിയില്ല. അശ്വം എങ്ങോ പോയി. പുത്രന്മാർ സാഗരന്റെ അടുക്കലെത്തി അശ്വത്തെ കാണാത്ത വിവരം അറിയിച്ചു. അദ്ദേഹം അവരോട് ദേഷ്യപ്പെട്ടു. എല്ലായിടത്തും കുതിരയെ വീണ്ടും അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. പുത്രന്മാർ വീണ്ടും എല്ലായിടത്തും അന്വേഷിച്ചു. പർവ്വതങ്ങൾ, ഗുഹകൾ, നദികൾ, കാടുകൾ, ദ്വീപുകൾ എന്ന് വേണ്ട എല്ലാ മുക്കിലും മൂലയിലും അവർ കുതിരയെ അന്വേഷിച്ചു. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. അവർ നിരാശരായി അച്ഛനെ സമീപിച്ച് വിവരം ധരിപ്പിച്ചു. അപ്പോൾ സാഗരൻ പൂർവാധികം കോപത്തോട് പറഞ്ഞു, ഒരശ്വത്തെ കാത്തുരക്ഷിക്കാൻ കഴിയാത്ത നിങ്ങളെ എന്തിനു കൊള്ളാം? യജ്ഞാശ്വത്തെ കാണുന്നില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങൾ എവിടെ വേണമെങ്കിലും പോകാം, അശ്വത്തെയും കൊണ്ടല്ലാതെ ഇങ്ങോട്ട് വരണ്ട. പുത്രന്മാർ പിന്നെയും അശ്വത്തെ തിരയാൻ തുടങ്ങി. അപ്പോൾ സമുദ്രത്തിന്റെ ഒരു ഭാഗത്ത് ഒരു പിളർപ്പ് കണ്ടു. അവർ അവിടെ കൂടുതലായി വെട്ടിപ്പൊളിച്ച് പാതാളത്തിലേക്ക് പോയി. അവിടെ കപിലാശ്രമത്തിൽ തങ്ങളുടെ കുതിരയെ കണ്ടെത്തി. കപില മഹർഷി സമാധി അവസ്ഥയിലിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് ചെല്ലുന്നത്. അശ്വത്തെ കണ്ടുകിട്ടിയ സന്തോഷത്തോടെ കുലഹുത ചിത്തരായി ആരവം പുറപ്പെടുവിച്ചുകൊണ്ട് അവർ കുതിരയെ പിടികൂടി. ശബ്ദം കേട്ട് കപില മഹർഷി സമാധിയിൽ നിന്നുണർന്നു. അദ്ദേഹം കോപിഷ്ഠനായി സകര സാഗരപുത്രന്മാരെ നോക്കി. അവർ അദ്ദേഹത്തെ കോപാഗ്നിയിൽ വെന്ത് വെണ്ണീറായി. കപില മഹർഷിയുടെ കോപാഗ്നിയിൽ അവന്മാരെല്ലാം വെന്ത് വെണ്ണീറായിപ്പോയി. ഈ വിവരം നാരദ മഹർഷി സാഗരനെ അറിയിച്ചു. അദ്ദേഹം ദുഃഖിതനായി. എങ്കിലും സന്തതികൾ ഉണ്ടാകാനുള്ള വരം നൽകിയപ്പോൾ മഹാദേവൻ പറഞ്ഞിരുന്ന കാര്യമോർത്ത് അദ്ദേഹം സമാശ്വസിപ്പിച്ചു. സാഗരന് ശൈവരാജ്ഞിയിൽ ഒരു പുത്രനുണ്ടായിരുന്നുവല്ലോ. അവന്റെ പേര് അസ്തമജസ് എന്നായിരുന്നു. വൈദർഭിയുടെ പുത്രന്മാരെക്കാൾ മുമ്പ് ജനിച്ചിരുന്നത് കൊണ്ട് രാജാവിന്റെ കനിഷ്ഠപുത്രൻ എന്ന നിലയിൽ അവൻ രാജ്യ അവകാശിയായിരുന്നു. അവന് പ്രത്യേകമായി ഒരു ദുസ്വഭാവമുണ്ടായിരുന്നു. നാട്ടിലെ കുഞ്ഞുങ്ങളെ പിടിച്ച് പുഴയിൽ മുക്കിക്കൊല്ലുക അവന്റെ ഒരു വിനോദമായിരുന്നു. ഇത് പതിവായി തീർന്നപ്പോൾ പൊറുതിമുട്ടിയ നാട്ടുകാർ ഇതേപ്പറ്റി രാജാവിനോട് ആവലാതിപ്പെട്ടു. മകനെ ഗുണദോഷിച്ചിട്ടും പ്രയോജനമില്ലാതെ വന്നപ്പോൾ അവനെ നാടുകടത്തി ജനങ്ങളുടെ ആവലാതിക്ക് പരിഹാരമുണ്ടാക്കി.
അസ്തമസ് വിവാഹിതനായി. അവന് അംശുകൻ എന്നൊരു പുത്രനുണ്ടായി. വൈദ്രഭിയുടെ അറുപതിനായിരം പുത്രന്മാരും കപിലാശ്രമത്തിൽ വെച്ച് നശിച്ച വിവരം അറിഞ്ഞപ്പോൾ സാഗര രാജാവ് അശുമാനെ വിളിച്ചു പറഞ്ഞു, പ്രജാഹിതത്തിനു വേണ്ടി നിന്റെ അച്ഛനെ ഞാൻ ഉപേക്ഷിച്ചു. എൻ്റെ മറ്റു മക്കളെല്ലാം നശിക്കുകയും ചെയ്തു. ഇനി നീ മാത്രമേ എനിക്കുള്ള ഏക അവകാശിയും അവലംബവും. ഞാൻ യജ്ഞവിഘ്നം മൂലം അത്യധികം ദുഃഖിക്കുന്നു. നീ എങ്ങനെയെങ്കിലും അശ്വത്തിനെ കൊണ്ടുവന്ന് യജ്ഞം പൂർത്തിയാക്കി ഈ നരകത്തിൽ നിന്ന് ആത്മാക്കളെ കരകയറ്റുക. അംശുമാൻ കപിലാശ്രമത്തിലെത്തി കപില മഹർഷിയോട് താണു വീണ് അപേക്ഷിച്ചു. കപില മഹർഷി കുതിരയെ കൊണ്ടുപോകാൻ അനുമതി കൊടുത്തു. അങ്ങനെ അംശുമാൻ കുതിരയുമായി മടങ്ങിയെത്തി. സാഗരൻ പൗത്രനെ സന്തോഷാശ്രുക്കളോട് വാരിപ്പുണർന്നു. യാഗം പൂർത്തിയാക്കി. അധികം താമസിയാതെ അംശുമാനെ രാജാവായി. അംശുമാൻ പ്രതാപശാലിയായി രാജ്യം ഭരിച്ചു. പിതൃക്കളെ പാതാളത്തിൽ നിന്ന് ഉദ്ധരിച്ച് സൽഗതി നേടിക്കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും ആകാശഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പ്രായമായപ്പോൾ രാജ്യഭാരം പുത്രൻ ദിലീപനെ ഏൽപ്പിച്ച് അശ്വമാനും കല കാലഗതി പ്രാപിച്ചു. ദിലീപനും തൻ്റെ ഭരണകാലത്ത് പിതൃക്കൾക്ക് പരമാവധി കൊണ്ടാകൊടുക്കാൻ കഴിഞ്ഞില്ല. ദിലീപന് ഭഗീരഥൻ എന്നൊരു പുത്രനുണ്ടായി. ഭഗീരഥനെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് ദിലീപൻ വാനപ്രസ്ഥം സ്വീകരിച്ചു. വില്ലാളി വീരനും മഹാരഥനുമായിരുന്ന ഭഗീരഥൻ ചക്രവർത്തി എന്ന നിലയിൽ ജനങ്ങളുടെ സ്നേഹാദരങ്ങൾക്ക് പാത്രഭൂതനായിരുന്നു. ഈ പിതൃക്കളേക്ക് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടി ആകാശ ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ഭഗീരഥൻ വർഷങ്ങളോളം തപസ്സാരംഭിച്ചു. അങ്ങനെ ഗംഗാമാതാവ് പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ഗംഗാമാതാവ് പറഞ്ഞു, ഞാൻ ഭൂമിയിലേക്ക് എത്തിച്ചേരുമ്പോൾ എൻ്റെ ശക്തി താങ്ങാൻ ഭൂമിക്ക് കെൽപ്പുണ്ടാവില്ല, അതുകൊണ്ട് മഹാദേവനെ പ്രസാദിപ്പിക്കൂ. അങ്ങനെ ഭഗീരഥൻ മഹാദേവനെ പ്രസാദിപ്പിച്ചു. മഹാദേവൻ അങ്ങനെ ഞാൻ ഗംഗയെ ധരിച്ചുകൊള്ളാം എന്നുള്ള വരം ഭഗീരഥൻ അങ്ങനെ നേടുകയും ഭഗീരഥൻ ഗംഗയെ സ്മരിച്ചു. ഗംഗാദേവി മൂന്ന് കൈവഴികളായി പിരിഞ്ഞു ഒഴുകാൻ തുടങ്ങി. തൻ്റെ പിതൃക്കൾ കിടക്കുന്ന സ്ഥലത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാൻ ഗംഗാദേവി നിർദ്ദേശിച്ചനുസരിച്ച് ഭഗീരഥൻ വഴി കാണിച്ചു കൊടുത്തു. സാഗരപുത്രന്മാർ ഗംഗയുടെ ജലസ്പർശമേറ്റപ്പോൾ സംശുദ്ധരായി. അവർക്ക് മോക്ഷം ലഭിച്ചു. തൻ്റെ പ്രയത്നം കൊണ്ട് പിതൃക്കൾക്ക് മോക്ഷം ലഭിച്ചതിൽ ഭഗീരഥൻ അതീവ സന്തുഷ്ടനായി. കൂടാതെ വറ്റിക്കിടക്കുന്ന സാഗരം ജലം കൊണ്ട് നിറഞ്ഞു. അത് പഴയ പോലെ പാരാവ പാരപരമായി വലിയ വലിയ അഗാധമായ ഗർത്തങ്ങളായി രൂപപ്പെട്ടിരുന്ന സമുദ്രാന്തര ഭാഗങ്ങളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. അതിനെയാണ് നമ്മൾ ഭഗീരഥ പ്രയത്നമെന്ന് പറയുന്നത്. അതിശക്തമായ തീവ്രമായ വിചാരങ്ങൾ വിചാരിച്ച് ഒരാഗ്രഹത്തോടു കൂടി അത് ശ്രമിച്ചാൽ നടക്കുമെന്നുള്ള കാര്യം നമ്മൾ പറയാറില്ലേ, ഹെർക്കുലിയൻ ടാസ്ക്, ഭഗീരഥ പ്രയത്നം. ആദ്യത്തെ ഗംഗയെ ഗംഗാമാതാവിനെ വർഷങ്ങളോളം തപസ് ചെയ്തു. അങ്ങനെ സന്തോഷമായി. ഗംഗാമാതാവിൻ്റെ സന്തോഷം വരം ലഭ്യമായപ്പോൾ ഭഗീരഥൻ മഹാദേവനെ തപസ് ചെയ്തു. മഹാദേവൻ ഗംഗാമാതാവിനെ തൻ്റെ ശിരസിലേറ്റി ഭഗീരഥന് അങ്ങനെ സന്തോഷം നൽകി. എല്ലാ ആത്മാക്കൾക്കും പുണ്യം ലഭിക്കുകയും ചെയ്തു. ഏറ്റവും ഉചിതവും സന്തോഷപ്രദമായ ഒരു കാര്യമാണ് ഭഗീരഥൻ എന്ന രാജാവ്, മഹാരാജാവ് ചെയ്തത്. അതിലൂടെ എല്ലാ പിതൃക്കൾക്കും സന്തോഷം ലഭിക്കുകയും ചെയ്തു.
യുധിഷ്ഠിരാദികൾ ലോല മഹർഷിയോടൊപ്പം അവരുടെ തീർത്ഥയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പാപഭയം ഇല്ലാക്കുന്നതായി നന്ദ, അപരനന്ദ എന്നീ നദീതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്തു. അവിടുന്ന് ഹേമകൂടം എന്ന പർവ്വതത്തിലെത്തി. പിന്നീട് കൗശികത്തിലേക്കാണ് അവർ പോയത്. വിശ്വാമിത്രൻ കഠിനമായി തപസ് ചെയ്തത് ഇവിടെയായിരുന്നു. കൗശികി നദിയുടെ കരയിലാണ് വിശ്വാമിത്രാശ്രമവും കാശ്യപാശ്രമവും സ്ഥിതി ചെയ്യുന്നത്. കാശ്യപ ആശ്രമത്തിലാണ് ഋഷ്യശൃംഗൻ തപസ് ചെയ്ത് പാർത്തിരുന്നത്. മഴയില്ലാതെ ഉണങ്ങി വരണ്ട അംഗരാജ്യങ്ങളിൽ ഋഷ്യശൃംഗന്റെ പാദസ്പർശം എപ്പോ ഏറ്റപ്പോൾ മഴയുണ്ടായി. ഋഷ്യശൃംഗന്റെ കഥ കേൾക്കണമെന്ന് ആഗ്രഹിച്ച യുധിഷ്ഠിരന് ലോമശൻ ആ കഥ വിവരിച്ചു കൊടുത്തു. ഓരോ കഥകളിങ്ങനെ ലോമശ മഹർഷി യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുൻപിൽ മുമ്പേ നേരത്തെ കേട്ട കപില മഹർഷിയുടെ കഥ, പിന്നെ ഭഗീരഥന്റെ കഥ, അങ്ങനെ ഓരോ കഥകളിൽ ലോല മഹർഷി ഇങ്ങനെ പറയുകയാണ്. മഹാഭാരതം അങ്ങനെയാണ്, വലിയ നീണ്ടു പരന്നു കിടക്കുന്ന ഒരു കഥ, ആ കഥയിലൂടെ പിന്നെ മറ്റൊരു കഥ, ആ കഥയിൽ മറ്റൊരു കഥ, അങ്ങനെ ഉപകഥകൾ, ചെറുകഥകൾ, അങ്ങനെ നീണ്ടു പോകുന്ന കഥകളാണ് മഹാഭാരതത്തിൻ്റെ ഇതിഹാസത്തിൻ്റെ കഥ. അങ്ങനെ ഋഷ്യശൃംഗന്റെ കഥയാണ് ഇനി ലോമദ മഹർഷി ദുര്യോധനാദികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കശ്യപന്റെ പുത്രനായ വിഭാഖാണ്ഡനായിരുന്നു ഋഷ്യശൃംഗന്റെ പിതാവ്. വിഭാഖണ്ഡൻ ഒരു വലിയ തപസ്വിയായിരുന്നു. തൻ്റെ പുത്രനെയും ഒരു വലിയ തപസ്വിയാക്കണമെന്നായിരുന്നു വിഭാഖാണ്ഡന്റെ ആഗ്രഹം. മനുഷ്യരെ ആരെയും കാണിക്കാതെയാണ് വിഭാണ്ഡകൻ പുത്രനെ വളർത്തിയത്. അച്ഛനെ വല്ലാതെ മറ്റൊരു ജീവിയെയും ഋഷ്യശൃംഗൻ കണ്ടിരുന്നില്ല. അക്കാലത്ത് അംഗരാജ്യം ഭരിച്ചിരുന്നത് ലോമപാദൻ എന്നൊരു രാജാവായിരുന്നു. അവർ നുണ പറഞ്ഞു ഒരു ബ്രാഹ്മണനെ ചതിച്ചു. തന്മൂലം ബ്രാഹ്മണരെല്ലാവരും രാജാവിനോട് പിണങ്ങി രാജ്യം വിട്ടൊഴിഞ്ഞുപോയി. പുരോഹിതന്മാരാരും രാജ്യത്തില്ലാതായി. യജ്ഞങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാതെ വന്നതിനാൽ ഇന്ദ്രനും അംഗരാജാവിനോട് വിരോധമായി. രാജ്യത്ത് മഴയില്ലാതായി. എല്ലാം ഉണങ്ങി വരണ്ടു. ജനങ്ങൾ വലിയ കഷ്ടത്തിലായി. രാജാവ് മുനിമാരെ കണ്ടെത്തി തൻ്റെ രാജ്യത്ത് മഴയില്ലാതെ കൊണ്ടുള്ള കെടുതികളെ കൊണ്ടൊന്ന് പരിഹരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. മുനിമാർ പറഞ്ഞു, നീ ബ്രാഹ്മണരെ കോപിപ്പിച്ചു, അതിന് പ്രായശ്ചിത്തം ചെയ്യണം. കൂടാതെ സ്ത്രീകളെപ്പറ്റി ഒന്നും അറിയില്ലാത്ത മുനിസൂതനായ ഋഷ്യശൃംഗനെ അംഗരാജ്യത്തേക്ക് കൊണ്ടുവരണം. ശുദ്ധനും പുണ്യവാനുമായ ആ ആ മഹാതപസി കാലുകുത്തിയാൽ മേഘങ്ങൾ ഇവിടെ വർഷിക്കും. രാജാവ് ബ്രാഹ്മണർക്ക് പ്രായശ്ചിത്തമായി ധാരാളം ധനം നൽകി പ്രീതിപ്പെടുത്തി അവരുടെ അനുഗ്രഹം വാങ്ങി. ഇനി ഋഷ്യശൃംഗന്റെ കഥയാണ് അടുത്ത വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നന്ദി, നമസ്കാരം.